പ്രണയാഗ്നി. രചന റോസ് സൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. മോനെ, കുറച്ച് വെള്ളം കൂടി മുഖത്തേക്ക് തെളിക്ക്. അച്ഛൻ പറഞ്ഞു കേട്ട് അമ്പു വീണ്ടും വെള്ളം അവളുടെ മുഖത്തേക്ക് തെളിച്ചു. മോളെ, കണ്ണു തുറക്ക് മോളെ. അമ്മമ്മയുടെ കുട്ടി ഇത്രയും മനസ്സുറപ്പില്ലാത്തവളാണോ? അമ്മമ്മയും കരയുകയായിരുന്നു. കണ്ടു നിന്ന ദേവനന്ദയുടെ മിഴികൾ നിറഞ്ഞു. വാടി തളർന്നിടക്കുന്ന ദക്ഷയെ കണ്ടിട്ട് കൺപോളകൾ ആയാസപ്പെട്ട് വലിച്ചു തുറന്നവൾ. അമ്പു, അവര് പിടിച്ചു. അമ്പു, എന്നെ ഈ ലോകത്ത് തനിയാക്കിയവരെ. അവന്റെ നെഞ്ചിലെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അതെടി, പിടിച്ചു, എല്ലാവരെയും പിടിച്ചു. പക്ഷേ നമ്മുടെ ശങ്കരേട്ടൻ. പറഞ്ഞുകൊണ്ട് അവളെ മാറോടടക്കി പിടിച്ചു അവൻ. അവൾ അവന്റെ മാറിലേക്ക് ഒതുങ്ങിക്കൂടി പേടി കിട്ടിയതുപോലെ. ആശ്വാസമായി, അമ്മമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വാർത്ത കേട്ടതിന്റെ ഷോക്കായിരിക്കും. ഡോക്ടറെ അടുത്തേക്ക് പോണോ? അച്ഛൻ ചോദിച്ചപ്പോൾ അവളെ നെഞ്ചിൽ നടത്തി മാറ്റി അമ്പു പറഞ്ഞു. ഒന്നുമില്ല അച്ഛാ, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തോണ്ടാ. സാരല്ല, ഹോസ്പിറ്റൽ പോണോ? അമ്പു അവളുടെ മുഖം പിടിച്ചു വരുത്തിക്കൊണ്ട് ചോദിച്ചു. വേണ്ട അമ്പു, നീ എൻ്റെ കൂടെ ഇരുന്നാൽ മതി, എനിക്കെന്തോ പേടിയാവുന്നു. അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറയുന്നവളെ സഹതാപത്തോടെ നോക്കി എല്ലാവരും. ചങ്കായി കൂടെ നിന്നവർ തന്നെ ചങ്ക് പിളർത്തിയെന്ന വാർത്ത പിടിച്ചുലച്ച് കളഞ്ഞ അവളെ. തൻ്റെ അച്ഛനും അമ്മയെ ഏറെ വിശ്വസിച്ച് സ്നേഹിച്ചവർ തന്നെ ജീവനെടുത്തു എന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ചെറിയ ഊഹം തോന്നിയിരുന്ന അബിയുടെ വാക്കുകളിൽ പക്ഷേ വക്കീലങ്ങളും കൂടെയുണ്ടെന്നറിഞ്ഞപ്പോൾ തളർന്നുപോയി അവൾ. നീ ഒന്നും ആലോചിക്കണ്ട, ഉപ്പ് തിന്നാ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. പരമാവധി ശിക്ഷ തന്നെ അങ്കിൾ വാങ്ങിച്ചു കൊടുക്കുക അവർക്ക്, അതിൽ യാതൊരു സംശയവുമില്ല. നീ ഇങ്ങനെ തളർന്നിരിക്കരുത്, ധൈര്യം വേണ്ടത്. അമ്പു അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അമ്പു, നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയി. ടി വിയിൽ വാർത്ത കണ്ടതോടെ നിന്നെ എന്തെങ്കിലും ചെയ്തു കാണുമെന്ന് ഭയന്നു പോയി ഞാൻ. അവനിറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്ന ദക്ഷയുടെ നെറ്റിയിൽ ചുംബിച്ചു അവൻ. എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടെന്ന ചിന്ത പോലും ഇല്ലാതെ എങ്ങനെയെങ്കിലും അവളെ ആശ്വസിപ്പിക്കണമെന്ന് മാത്രമേ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ അപ്പോൾ. മോനെ കൃഷ്ണ, നാളെ തന്നെ ആ പണിക്കരെ പോയി കാണണം. എത്രയും പെട്ടെന്ന് ഇവരുടെ വിവാഹം നടത്തണം. ഇനിയും ഇത് നീട്ടിക്കൊണ്ടു പോകണ്ട. അമ്മ അത് പറഞ്ഞപ്പോഴാണ് അമ്മുവിൻ്റെ നെഞ്ചിലാണ് താൻ കിടക്കുന്നതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. അമ്മ എന്തൊക്കെയായി പറയുന്നത്? കൃഷ്ണനുണ്ണി മനസ്സിലാവാത്ത പോലെ അമ്മയെ നോക്കി ചോദിച്ചു. ഈ വീടിൻ്റെ മുറ്റത്തൊരു പന്തലുയരണം. ഇവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണം. ഇനിയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നീ നാളെ തന്നെ പോയി കണ്ട് നിശ്ചയത്തിന് ദിവസം കാണണം. ചിങ്ങത്തിലെ കല്യാണം, അതിനൊരു മാറ്റവും വേണ്ട. പറഞ്ഞുകൊണ്ട് അമ്മമ്മ ഇടനാഴിയിലേക്ക് പോയി. കൂടെ മറ്റുള്ളവരും. പൂമുഖത്തേക്കാണ് അവർ പോയത്. അമ്മമ്മയും അച്ഛനും അമ്മായിയും ചർച്ച നടത്തുന്നത് ഒളിഞ്ഞെന്ന് കേൾക്കുകയാണ് ദേവനന്ദ. മോനെ, കുട്ടിയോള് വളർന്നു കഴിഞ്ഞു. നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചാൽ ശരിയാവില്ല. രണ്ടുപേർക്കും വിവാഹപ്രായമായി. മരിച്ചുപോയ എൻ്റെ മോൾക്ക് അവിടെ ഭർത്താവിന് മോക്ഷം കിട്ടണമെങ്കിൽ ഇവരുടെ വിവാഹം നടക്കണം. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം അത്. ഇനിയും വെച്ച് താമസിപ്പിക്കണ്ട. ഞാൻ പറഞ്ഞ് മനസ്സിലായി എന്ന് കരുതണു. അമ്മ പറഞ്ഞു കേട്ട് മൂളി കൃഷ്ണനുണ്ണി. അതെ, എനിക്കും അതേ അഭിപ്രായ. ഭാര്യ കൂടി പറഞ്ഞോടെ അയാൾ പറഞ്ഞു.
നാളെ തന്നെ പോയി കാണാം. നിശ്ചയത്തിന് ഡേറ്റ് നോക്കാം. മറിഞ്ഞെന്ന് കേട്ട ദേവനന്ദ ഓടി അമ്പുവിനെയും ദക്ഷയുടെ അടുത്തെത്തി. അതെ, ചിങ്ങത്തിൽ വിവാഹം നടത്താൻ അച്ഛമ്മ തീരുമാനിച്ചേട്ടോ. ഇനി രണ്ടുപേരുടെയും ഒളിച്ചു കളിയൊന്നും വേണ്ട. അവൾ പറയുന്ന കേട്ട അമ്പു പുഞ്ചിരിച്ചുകൊണ്ട് ദക്ഷയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ടി വിയിൽ അപ്പോഴും ന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവരുന്നുണ്ട് അവരെ. അമ്മ പറഞ്ഞു കേട്ട് ദക്ഷ എഴുന്നേറ്റു. അമ്പുവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇടനാഴിയിലെ കസേരയിൽ ഇരുത്തി. അവനൊപ്പം നിന്നു. പോലീസുകാർക്കിടയിൽ കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ട് വിശ്വനും വക്കീലും. മോളെ, ഏട്ടൻ്റെ ഫോണൊന്ന് ചാർജിലിട്ടേ, ഓഫായി പോയി. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു പറഞ്ഞ അമ്പു. ദേവനന്ദ വാങ്ങി അമ്പുവിന്റെ റൂമിലേക്ക് പോയി. ഫോൺ ചാർജിലിട്ട് ഓൺ ചെയ്ത് വെച്ച് താഴേക്ക് പോയി. അച്ഛൻ്റെ ഫോണിൽ സച്ചി വിളിച്ച് സംസാരിക്കുകയായിരുന്നു അമ്പുവിനോട്. അമ്പു ഫോണുമായി മുറ്റത്തേക്ക് ഇറങ്ങി. വാർത്ത കണ്ടുകൊണ്ടാണ് വിളി. എല്ലാവരും വാർത്ത അറിഞ്ഞ ഞെട്ടില്ലായിരുന്നു. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പൊടിപ്പുന്തൊങ്കിലും ചേർത്ത് വാർത്താ ചാനൽ മുന്നേറുന്നുണ്ട്. കുറേ നാളുകളായി കാര്യമായ വാർത്തകളൊന്നും ഇല്ലാതിരുന്നുണ്ടാവാം ചാനലുകാർക്ക് ആഘോഷമായിരുന്നു. പ്രത്യേക കേസായതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന് മുമ്പിൽ രാത്രി തന്നെ പ്രതികളെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പ് നടത്തി കൃത്യമായി സമർപ്പിക്കാൻ കോടതി ഉത്തരവിട്ടു. എല്ലാം കേട്ടുകൊണ്ട് ദക്ഷയിരുന്നു. മനസ്സുകൊണ്ട് തൻ്റെ അച്ഛനെയും അമ്മയെ ഇല്ലാതാക്കിയവർക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഫോൺ വെച്ച് കഴിഞ്ഞ് അമ്പു കയറി വന്നു. അപ്പോഴും ടി വിയിലെ വാർത്ത ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ദക്ഷ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. പ്രശസ്തനായ സുപ്രീം കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ രാമമൂർത്തി പുതുവാളാണ് കേസിന് ഹാജരായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്താണ് കൊല ചെയ്യപ്പെട്ട ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെയാണ് അറസ്റ്റിലായ വിശ്വനാഥനും വക്കീൽ രവിശങ്കറും. കേസിനാസ്പദമായ കൊലപാതകം നടത്തിയത് ചന്ദ്രശേഖരന്റെ കണക്കില്ലാത്ത സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള അതിമോഹം കൊണ്ടാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വിശ്വനാഥന്റെ ഡ്രൈവറും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ ശങ്കരന്റെ മൊഴിയിലാണ് ഞെട്ടിക്കുന്ന സത്യം പുറത്തുവന്നത്. മരണത്തിനോട് മല്ലടിച്ചുകൊണ്ട് ശങ്കരൻ സിറ്റി ഹോസ്പിറ്റൽ വെന്റിലേറ്ററിലാണ്. അദ്ദേഹത്തിന് സംഭവിച്ച ആക്സിഡന്റും കൊലപാതകവുമായി ബന്ധപ്പെട്ട് തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സുപ്രീം കോടതിയിലെ ഗർജിക്കുന്ന സിംഹം രാമമൂർത്തി പൊതുവാൾ ഏറ്റെടുത്തുകൊണ്ട് പ്രതിയായവർക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കൂടുതൽ വിവരങ്ങളായി നമ്മളോട് ചേരുന്നു ആലിയ. ആലിയ, കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് അവിടുന്നുള്ള വിവരങ്ങൾ? ആ കേൾക്കാം. ഇപ്പൊ നമുക്ക് ലഭിച്ച വിവരം പ്രതികളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു എന്നാണ്. പ്രതികളുമായിട്ട് പോലീസ് പുറത്തേക്ക് വരുന്ന കാത്ത് നിൽക്കുകയാണ് ഇവിടെ എല്ലാവരും. അല്പസമയത്തിനകം അവർ പുറത്തേക്ക് വരും. നാളെ കാലത്ത് പ്രതികളുമായിട്ട് തെളിവെടുപ്പ് നടത്തുമെന്നാണ് നിഗമനം. ഇവിടെ കനത്ത പോലീസ് സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. കുറ്റസമ്മതം നടത്തിയെന്നൊന്നും അറിയില്ല. പ്രതികൾ നേരിട്ടാണോ അതോ മറ്റാരെങ്കിലും ആണോ കൊല നടത്തിയെന്നൊന്നും വ്യക്തമല്ല. നമുക്ക് വ്യക്തമായുള്ള ചിത്രം ഇതുവരെയും ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ആലിയ പറഞ്ഞ് അവസാനിപ്പിച്ചു. അമ്പു, ഇനിയിപ്പോ കുറ്റം വേറെ ആരെങ്കിലും ഏറ്റെടുത്താ ഇവര് രക്ഷപ്പെടുവോ? സംശയത്തോടെ ചോദിച്ച ദക്ഷ. ഒരിക്കലും ഇവർ രക്ഷപ്പെടില്ല. കാരണം നേരിട്ട് മൊഴി രേഖപ്പെടുത്തിയ ജഡ്ജിയാണ്. അത് രഹസ്യമായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ചോദ്യം ചെയ്യുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങും. പിന്നെ അങ്കിൾ സ്പെഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ജാമ്യം പോലും കിട്ടാൻ വഴിയുണ്ടാവില്ലെന്നാ പറയുന്നത്. മോളെ, ഏടൻ്റെ ഫോൺ എടുത്തോണ്ട് വാ. ദേവനന്ദയെ നോക്കി പറഞ്ഞു അമ്പു. അവൾ മുകളിലെ റൂമിലേക്ക് പോയി ഫോൺ ചാർജർ ഊരി ചാർജർ എടുത്തുകൊണ്ട് താഴേക്ക് വന്നു. ഏട്ടാ, കുറെ മിസ് കോൾ വന്നിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് ഫോൺ അവന്റെ കയ്യിൽ കൊടുത്തു. ജയേട്ടനാണല്ലോ അമ്പു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ആദ്യത്തെ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു ജയൻ. അമ്പു, അച്ഛൻ്റെ നില അതീവ ഗുരുതര. വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ് ശ്വാസം. ഇനിയൊരു രക്ഷയുമില്ല. പിന്നെ ആ പെൺകുട്ടിയുടെ കാര്യം അച്ഛൻ പറഞ്ഞോ എന്നറിയില്ല.
ഇതുവരെ ഏത് അനാഥാലയത്തിലാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇനി അതെങ്ങനെ അറിയും? ശാന്ത ചേച്ചി കുറച്ചും വിളിച്ചിരുന്നു അച്ഛനോട് അതേപറ്റി ചോദിക്കാൻ പറഞ്ഞിട്ട്. വിശ്വനാഥനായിട്ട് ആരോടും പറയില്ലല്ലോ. എന്ത് വേണമെന്ന് ആലോചിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. അത് ശരിയാ, ശങ്കരേട്ടനോട് ചോദിച്ചാൽ പറയുമെന്നറിയില്ല. ഇനി ജഡ്ജിയോട് മൊഴിയെടുക്കുമ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തെളിയും. കോടതിയിൽ വാദം നടക്കുമ്പോൾ പൊതുവാളെങ്കിലും അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. കേസിന്റെ സുപ്രധാനമായ വിവരങ്ങൾ കൈമാറാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ശങ്കരേട്ടൻ ആ പെൺകുട്ടിയുടെ കാര്യവും പറഞ്ഞു കാണും. വിശ്വനാഥന്റെ ചോരയിൽ പിറന്ന യഥാർത്ഥ മോളുടെ കാര്യം പുറം ലോകത്തറിയുമ്പോൾ ഒരു പൊട്ടിത്തെറി തന്നെ പ്രതീക്ഷിക്കാം. അഭിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും അത്. ഇത്രയും കാലം അനുഭവിച്ച സുഖ സൗകര്യങ്ങൾ മറ്റൊരുവളുടെ ദാനായിരുന്നു എന്ന് അവൻ അറിയുന്ന നിമിഷം തകർന്നു വീഴും അവൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യം. മധു അവനെ വിട്ടുപോകും. ഏതോ പിറന്നവനൊരിക്കലും അവൾ സ്വീകരിക്കില്ല. അവിടെ പൂർത്തി അവന്റെ പതനം. അമ്പുവിന്റെ കണ്ണിൽ പകയുടെ അഗ്നിയാളി. കൈ ചുരുട്ടി പിടിച്ച് അവൻ പൂമുഖത്തെ തിണ്ണയിലിടിച്ചു. അതെ, നാളെ ഇനി എന്താവുമെന്ന് കണ്ടറിയ തന്നെ വേണം. എന്തായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായത് നന്നായി. പൊതുവാൾ സാർ കൃത്യസമയത്താണ് എത്തിയത്. നാളെ മുതൽ മീഡിയക്കാരുടെ ഒഴുക്കായിരിക്കും ദക്ഷയെ തേടി. തൽക്കാലം ആർക്കും മുഖം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അത് വെച്ച് കഥകൾ ഉണ്ടാക്കും. ശരി എന്നാ വെച്ചോ, ഞാൻ ചെല്ലട്ടെ. ആ, നാളെ കാലത്ത് ഞാൻ വരാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് അകത്തേക്ക് നടന്നു അമ്പു. ദക്ഷ അമ്മമ്മയുടെ മുറിയിലേക്ക് പോയി കിടന്നിരുന്നു. വാർത്തകൾ ആവർത്തിച്ചു പറയുന്ന കേട്ട അസ്വസ്ഥതയോടെ കഴിക്കാൻ ഒത്തിരി നിർബന്ധിച്ചെങ്കിലും അവൾ കഴിച്ചില്ല. കൂടുതൽ നിർബന്ധിക്കാൻ പോയില്ല ആരും. അങ്ങനെയൊരു മാനസികാവസ്ഥയിലല്ലല്ലോ അവളിപ്പോൾ. അല്ല, എന്തൊരു ആലോചന, കിടക്കുന്നില്ലേ? നിമിഷ ബെഡിലിരുന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നു പോയതാ. ജനലിനെ ചേർത്തിട്ടിരിക്കുന്ന ടേബിൾ കൈകുത്തി പുറത്തിരുട്ടിലേക്ക് നോക്കിയിരിക്കുകയാണ് അനാമിക എന്ന ആമി. പഠിക്കാൻ ഒന്നാമത്, പഠിച്ച ക്ലാസ്സുകളിലെല്ലാം rank. P S C test എഴുതി റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായി വന്നവൾ. ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂൾ കെമിസ്ട്രി ടീച്ചറായി ജോലി കയറിയിട്ട് മാസങ്ങളായിട്ടേ ഉള്ളൂ. കൂടെയുള്ളത് ബയോളജി ടീച്ചർ നിമിഷം. രണ്ടുപേരും വിമൻസ് ഹോസ്റ്റലിലെ അന്തേവാസികളാണ്. സ്കൂളിൽ ജോയിൻ ചെയ്തപ്പോൾ കിട്ടിയ കൂട്ടാണ് ആമിക്ക് നിമിഷ ടീച്ചറെ. ആമിയേക്കാൾ നാലഞ്ച് വയസ്സ് കൂടുതലുണ്ട് നിമിഷ ടീച്ചർക്ക്. വിവാഹം കഴിഞ്ഞതാണ്, കുട്ടികളില്ല, ഭർത്താവ് വിദേശത്താണ്. സ്കൂളിലേക്ക് പോയി വരാനുള്ള സൗകര്യം കൊണ്ട് ഹോസ്റ്റലിൽ നിൽക്കുകയാണ് ടീച്ചർ. വെള്ളിയാഴ്ച വീട്ടിൽ പോകും, തിങ്കളാഴ്ച അവിടുന്ന് സ്കൂളിലേക്ക് വരും. രണ്ട് മണിക്കൂർ യാത്രയുണ്ട് സ്കൂളിൽ നിന്ന് ടീച്ചറുടെ വീട്ടിലേക്ക്. തിങ്കളാഴ്ച അവധിയായതുകൊണ്ട് ചൊവ്വാഴ്ചയേ വരുള്ളൂ. ടീച്ചർ എൻ്റെ കൂടെ പോയിരുന്നു. എൻ്റെ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. ഏട്ടനും ഫാമിലിയും ജോലി സ്ഥലത്താണ്. അവർ ഓണത്തിന് വിഷുവിന് മാത്രമേ വീട്ടിലേക്ക് വരികയുള്ളൂ. ഈ ആഴ്ച ഏട്ടൻ്റെ വീട്ടിലേക്കല്ല യാത്ര. ഇവിടെ ഞാൻ കൂടിയില്ല ടീച്ചർക്ക് ബോറടിക്കില്ലേ? നിമിഷ ടീച്ചർ ചോദിച്ചപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു ആമി. ഈ ഒറ്റപ്പെടലൊന്നും എനിക്ക് പുതുമയല്ല ടീച്ചറെ. ജനിച്ച അന്ന് മുതൽ ഞാൻ ഒറ്റയ്ക്കല്ലേ. സാന്ത്വനത്തിലെ അമ്മമാരുടെ തണലിൽ ഇതുവരെ എത്തി. പിന്നെ എന്നെ സ്പോൺസർ ചെയ്ത് ഏതോ പണക്കാരനായതുകൊണ്ട് വിദ്യാഭ്യാസം നൽകി. പഠിക്കാൻ താല്പര്യമുള്ളതുകൊണ്ട് പറ്റാവുന്നിടത്തോളം പഠിപ്പിക്കാൻ അമ്മമാരും തയ്യാറായി. ഒരമ്മയ്ക്ക് പകരം ഒരുപാട് അമ്മമാരുണ്ടായിരുന്നു എനിക്ക് ചുറ്റും. പിന്നെ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ മുതൽ ബോർഡിങ്ങിലായി. അന്ന് മുതൽ ഒറ്റമുറിയിൽ തനിയെയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് മടുപ്പൊന്നും തോന്നാറില്ല. പിന്നെ അടുത്ത ആഴ്ച സാന്ത്വനത്തിലേക്ക് പോകേണ്ടതുകൊണ്ടാണ് ഈ ആഴ്ച പോകണ്ടെന്ന് തോന്നിയത്. അടുത്ത സൺഡേ സാന്ത്വനത്തിലെ ഏറ്റവും ചെറിയ കുഞ്ഞിൻ്റെ പിറന്നാളാണ്. അന്ന് പോകണം. കുട്ടികൾക്കെല്ലാം എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകണം. എനിക്ക് സ്വന്തം എന്ന് പറയാൻ അവരൊക്കെയല്ലേ ഉള്ളൂ. വളരെ സൗമ്യമായി ചിരിച്ചുകൊണ്ടാണ് ആമി ടീച്ചറുടെ മറുപടി. ഇനിയൊരു കൂട്ട് വേണ്ടേ ടീച്ചറെ?
നിമിഷ ടീച്ചർ ചോദിച്ചപ്പോൾ വേദനയോടെ ചിരിച്ചു ആമി. അനാഥയായ ഒരുവൾ ആര് സ്വീകരിക്കും? എന്താ ടീച്ചറൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്? അങ്ങനെയൊരു ചിന്തയില്ലേ? നിമിഷ ടീച്ചർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു കൂട്ട് വേണമെന്ന് ഇതുവരെ ആഗ്രഹിച്ചിട്ടില്ല. സാന്ത്വനത്തിലെ കുട്ടികൾക്കൊന്നും തണലായി നിൽക്കണമെന്നാണ് ആഗ്രഹം. വേറെയൊന്നും മനസ്സിലില്ല. ചിരിച്ചുകൊണ്ട് പറഞ്ഞ് വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കി എഴുന്നേറ്റു ആമി. ആമി ഓർക്കുകയായിരുന്നു ജനിച്ചപ്പോൾ തന്നെ ഉപേക്ഷിച്ച തൻ്റെ അമ്മയെ. എന്ത് കാരണം കൊണ്ടായിരിക്കും തൻ്റെ അമ്മ തന്നെ ഉപേക്ഷിച്ചത്? വളർത്താൻ കഴിയില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ജനിപ്പിച്ചത്? ഇനി അഥവാ ഒരു ചതിയുടെ ബാക്കി പത്രമാണ് താനെങ്കിൽ വയറ്റിൽ ഊറിയപ്പോൾ തന്നെ നശിപ്പിച്ച് കളയാമായിരുന്നില്ലേ? അനാഥയെ പോലെ കഴിയാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചത്? വിധി അവരെ തൻ്റെ മുമ്പിലെത്തിച്ചാൽ ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു ആമി. ചന്ദ്രശേഖരന്റെയും ഭാര്യയുടെയും മരണം ആക്സിഡന്റ് മൂലമല്ല എന്നുള്ള വാർത്ത അവരുടെ അയൽപ്പക്കത്തുള്ളവരും മറ്റും അറിഞ്ഞപ്പോൾ ദക്ഷയുടെ ഫോണിന് വിശ്രമമില്ലായിരുന്നു. ഓരോരുത്തർ കൂടുതൽ വിവരങ്ങൾ അറിയാനും കേട്ട ഞെട്ടലിന്റെ ആഘാതം അറിയിക്കാനും വിളിക്കുന്ന തിരക്കായിരുന്നു. അത്യാവശ്യം വേണ്ടപ്പെട്ടവരോട് മാത്രം വിവരം പറഞ്ഞവൾ കൂടുതൽ മറുപടി നൽകാതെ, മോളെ എന്ത് കിടപ്പാ കിടക്കുന്നു, എഴുന്നേറ്റ് പോയി കുളിക്ക്, ഇന്നലെ മുതലൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ചായയെങ്കിലും കുടിക്ക്. അമ്മമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് ദക്ഷ. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവർ. കരഞ്ഞ് കരഞ്ഞ് കണ്ണീരിലായിരുന്നു അവൾക്ക്. കുറച്ചേരം ഒന്ന് കിടക്കട്ടെ അമ്മമ്മേ പറഞ്ഞുകൊണ്ടൊന്നുകൂടി ചുരുണ്ടുകൂടി കിടന്നവൾ. പൊതുവാളെങ്കിലും ഭാര്യയും മകനും അവളെ കാണാൻ വന്നു. ആന്റി നിർബന്ധിച്ച് അവളെ ബാത്റൂമിൽ കയറ്റി. കുളി കഴിഞ്ഞിറങ്ങി വന്ന ദക്ഷ. എല്ലാവരും സംസാരിച്ചിരിക്കുകയാണ് ഊണുമുറിയിൽ.
മോളെ, അവർക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ തന്നെയാണ് അങ്കിൾ പുറപ്പെട്ടു വന്നിരിക്കുന്നത്. ചന്ദ്രശേഖരൻ കൃഷ്ണക്കും നീതി കിട്ടണം. അതിന് ഏതറ്റം വരെ പോവാനും തയ്യാറാണ് ഞാൻ. പക്ഷേ മോള് തളരരുത്. ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ട്.
കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്നവളെ തൻ്റെ അരികിൽ പിടിച്ചിരുത്തി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു പൊതുവാളെങ്കിൽ. അമ്പു അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
അമ്മയെ, മറ്റൊരു കാര്യം കൂടി സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്. എത്രയും പെട്ടെന്ന് ഇവിടെ വിവാഹം നടത്തണം. ഇനിയും താമസിച്ചുകൂടാ.
അതെ, അത് തന്നെയാണ് ഞങ്ങളുടെയും തീരുമാനം. എത്രയും വേഗം നിശ്ചയം നടത്തണം. അച്ഛമ്മ പറഞ്ഞു കേട്ടപ്പോൾ കുളിർമഴ പെയ്തു അമ്പുവിന്റെ മനസ്സിൽ. താൻ ആഗ്രഹിക്കുന്ന പോലെ താലി കെട്ടി തന്റെ പെണ്ണിനെ കൂടെ കൂട്ടാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. കുറെ നേരം സംസാരിച്ചിരുന്നുകൊണ്ടാണ് അവർ തിരിച്ചു പോയത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനായി വിട്ടുകൊടുത്തു. വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ അഭിഭ്രാന്തെടുത്ത് നടക്കുകയായിരുന്നു. നാട്ടിലേക്ക് പുറപ്പെട്ടു അവൻ. എന്തു ചെയ്യുമെന്നൊരു എത്തും പിടിയും കിട്ടിയില്ല അവന്. വീട്ടിലെത്തിയപ്പോൾ അമ്മയുടെ കരച്ചിലും പിഴിച്ചിലും കണ്ടപ്പോൾ ദേഷ്യം വന്ന അവന്.
ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അച്ഛനെങ്ങനെയെങ്കിലും പുറത്തിറക്കണം, വക്കീലിനെ ഏർപ്പാടാക്കണം.
അമ്മയുടെ അറിവിലേക്കായി പറഞ്ഞു അഭി. എന്തിന്? അയാളെ പോലൊരു ദുഷ്ടൻ എന്തിനു പുറത്തിറങ്ങണം? ചെയ്ത തെറ്റുകൾ ശിക്ഷ അയാൾക്ക് ലഭിക്കണം. ചങ്കി കൊണ്ടു നടന്ന ശേഖരേട്ടൻ നിന്റെ അച്ഛനെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കൃഷ്ണയെ. ഈശ്വര, ഇത്രയ്ക്ക് ക്രൂരനായ അയാളുടെ ഭാര്യയായിരുന്നില്ല ലജ്ജ തോന്നുന്നു എനിക്കിപ്പോ. അമ്മ പറയുന്ന ഞെട്ടലോടെയാണ് അവനത് കേട്ടത്.
ദേ തള്ളേ, ആവശ്യമില്ലാതെ പറഞ്ഞാലുണ്ടല്ലോ അച്ഛനെ പുറത്തുകൊണ്ട് വരണം. അതിന് കുറെ പണച്ചെലവ് വരും. നല്ലൊരു വക്കീലിനെ കാണണം. ജാമ്യം കിട്ടാനുള്ള വഴി എന്തെങ്കിലും ഉണ്ടോ നോക്കണം. കുറ്റേൽക്കാൻ ആരെങ്കിലും കണ്ടുപിടിക്കണം.
അവൻ ഭ്രാന്തെടുത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കാൻ തന്നെ ചെയ്യും. നിന്റെ അച്ഛന് ശിക്ഷ കിട്ടും, പരമാവധി ശിക്ഷ തന്നെ കിട്ടുകയും വേണം. അമ്മ പറയുന്ന കേട്ട് ദേഷ്യം കൊണ്ട് ചുമരടിച്ചവൻ. അച്ഛന്റെ സകല കൊള്ളരുതായ്മക്കും കുട പിടിക്കുന്നവനല്ലേ നീ, നീയും അനുഭവിക്കും. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി അമ്മ. അഭി പുറത്തേക്ക് പോയി. പുറത്ത് അവന്റെ റേസിംഗ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടു അവർ. ആവണി ഹോസ്റ്റലിലായിരുന്നു. വിവരറിഞ്ഞവൾ കരച്ചിലോടെ അമ്മയെ വിളിച്ച് പറഞ്ഞു, ഇവിടെ എല്ലാവരും എന്നെ കുറ്റവാളിയെ പോലെയാ നോക്കുന്നു, ഞാൻ തിരിച്ചു വരാം അമ്മേ. മോള് പറയുന്ന കേട്ടപ്പോൾ അവർക്ക് അവളെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ കിട്ടിയില്ല. ഞാൻ എന്ത് പറയാനാ, നീ ഇങ്ങോട്ട് പോര്. നിന്റെ ഏട്ടൻ ഭ്രാന്തെടുത്ത് എവിടേക്കോ പോയിട്ടുണ്ട്, അച്ഛനെ പുറത്തിറക്കണം പോലും. അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. എന്നാൽ നമ്മുടെ അച്ഛൻ എങ്ങനെ തോന്നി അമ്മേ അങ്കിളിനെയും കൃഷ്ണാൻ്റെയും ഇല്ലാതാക്കാൻ? ഇത്രയ്ക്ക് ദുഷ്ടത ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് അച്ഛൻ അവരെ സ്നേഹിച്ചത്. കരഞ്ഞുകൊണ്ട് മകൾ ചോദിച്ചതിന് മറുപടിയില്ലായിരുന്നു അമ്മയുടെ പക്കൽ. പഠിപ്പ് കഴിഞ്ഞ് ജോലി കയറിയതാണ് ആവണി. വിവാഹാലോചനകൾ നടക്കുന്നുണ്ട്. ജാതകത്തിൽ ചെറിയൊരു കുഴപ്പമുള്ളതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് മതി വിവാഹമെന്നാണ്. അതുകൊണ്ട് തൽക്കാലം ആലോചനകൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ബാംഗ്ലൂരിലാണ് അവൾ ജോലി ചെയ്യുന്നത്. വാർത്തയെല്ലാം മീഡിയകൾ ഏറ്റെടുത്തപ്പോൾ അവളുടെ ഹോസ്റ്റലിലും ജോലി സ്ഥലത്തുള്ളവരെല്ലാം അറിഞ്ഞു. അതാണ് അവളുടെ സങ്കടത്തിന് കാരണം. നീ ഇങ്ങോട്ട് വാ മോളെ, അല്ലാണ്ട് അമ്മ എന്ത് പറയാനാ. എന്തായാലും ഞാൻ അങ്ങോട്ട് വരിക, എനിക്ക് വയ്യ ഇവിടെ. പാവം ദക്ഷ, കേട്ടിട്ട് എനിക്ക് തന്നെ സഹിക്കുന്നില്ല. ആ പാവം ഇതൊക്കെ എങ്ങനെ സഹിക്കും? അവൾ വന്നിട്ടൊന്ന് കാണണം. പറഞ്ഞുകൊണ്ട് ആവണി ഫോൺ വെച്ചു. അമ്മയുടെ മനസ്സിലപ്പോൾ ദക്ഷയുടെ മുഖമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും വേർപാടിൽ ഹൃദയം തകർന്ന് അലമുറയിട്ട് കരഞ്ഞ ദക്ഷയുടെ മുഖം. പോവണം, ആ കുട്ടിയെ ഒന്ന് കാണണം, മനസ്സിൽ ഉറപ്പിച്ചു അവർ. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് അവർ മുഖം അമർത്തി തുടച്ച് വാതിൽ തുറന്നു. മുറുകെ ചോപ്പിച്ച ചുണ്ടുകളും വലിയ ചുവന്ന വട്ടപ്പൊട്ടും കോട്ടൺ സാരി ഉടുത്ത് തടിച്ചൊരു സ്ത്രീ. ആരാ? ഞാൻ അല്പം ദൂരേന്ന് വരിക. പേര് ശാന്ത. കേൾക്കാൻ വഴിയില്ല. കാരണം ഭർത്താവിൻ്റെ രഹസ്യക്കാരിയുടെ പേരൊന്നും ഭാര്യമാര് കേൾക്കാൻ ഇടയില്ലല്ലോ. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ശാന്ത അവരെ നോക്കി. വിവരറിഞ്ഞു കാണുമല്ലോ, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. അയാൾക്കാണെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും. ആ ദുഷ്ടനെ കാണാനല്ലേ ഞാൻ വന്ന്. എൻ്റെ മകൻ ഇവിടെയുണ്ട്, അവനെ കാണാൻ വേണ്ടിയാ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അയാളെ ഏൽപ്പിച്ച എൻ്റെ മകനെ കാണാൻ. ശാന്ത പറയുന്ന ഞെട്ടലോടെയാണ് അവർ കേട്ടത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.